എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ബീഫ് കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 1 കിലോ ബീഫാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലയൊന്ന് ചൂടാക്കിയെടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ചൂടാക്കിയെടുക്കാം. ബീഫ് തയ്യാറാക്കുന്നതിന് വേണ്ടി ബീഫ് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഒന്ന് അരിഞ്ഞു ചേർക്കാം. അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കറി മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് കടുക് താളിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇത്രയും ഒന്ന് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.